Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്നാം തീയതി ഒക്ടോബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ പേഴ്സണൽ റീഡിങ് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിന്നെ ഒഴിവാക്കിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ നഷ്ടമായ കാര്യം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ നിങ്ങളെ വിട്ട് പിരിഞ്ഞു നിൽക്കുന്നതിൽ വിഷമിക്കുന്നുണ്ടോ, ഖേദിക്കുന്നുണ്ടോ, പശ്ചാത്താപമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ചതിന്, നിങ്ങളെ മാറ്റി നിർത്തിയതിന് ഈ പേഴ്സ് ഈ പേഴ്സൺ അത് ഏറ്റവും വലിയ നഷ്ടമായി പോയി എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഈ റീഡിംഗ് ഒക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മുഴുവനുമായിട്ട് കാണുക. ഈ പേഴ്സന്റെ എനർജി നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സന്റെ മുഖം നന്നായിട്ട് ഓർത്തിട്ട് കാണുക, അല്ലെങ്കിൽ പേര് മനസ്സിൽ ചാൻഡ് ചെയ്തിട്ട് കാണാവുന്നതും ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നമ്പർ ഫോർട്ടി ഫോർ ആണ്. ഈ പേഴ്സൺ എന്തിനൊക്കെയോ ഭയങ്കരമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനും എന്തൊക്കെയോ കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റാനും എന്തൊക്കെയോ കാര്യങ്ങൾ വേണമെന്ന് വാശി പിടിക്കുന്നതായിട്ടും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് ഒരടിമയായി നിൽക്കുകയാണ്. അതായത് എന്നിട്ട് പോലും ഈ വ്യക്തി വിശ്വസിക്കുന്നത് എല്ലാത്തിൻ്റെയും മുന്നിലായിട്ട്, അതായത് എല്ലാത്തിനും ശേഷം ഒരു അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് എന്താ പറയാ, വിശ്വാസമായിട്ടിരിക്കുന്നത്, വിശ്വാസമുണ്ട് ഈ വ്യക്തിക്ക്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും നന്നായിട്ട് കാണാൻ സാധിക്കുന്നത് ഇവിടെ അത്രയും ഒരു ആ ഒരു കിരീടം, ആ ഒരു തലയിൽ വെച്ചിരിക്കുന്ന കിരീടം നഷ്ടപ്പെട്ടു പോകാതെ അത് പിടിച്ചുകൊണ്ട് വളരെ സംരക്ഷിച്ചുകൊണ്ട് ആ സാഹചര്യത്തിൽ നിന്നും മുന്നോട്ടോടി മറയുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പിനെ എന്നേക്കുമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു സേഫ്റ്റി അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഡിഗ്നിറ്റി അത് എന്നേക്കുമായിട്ട് കാത്തു രക്ഷിക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ I am afraid of what other people will think. ഇതൊരു പക്ഷേ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അറിയാകുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഉണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്തായിരിക്കാം. നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ഒരുപാട് വ്യക്തികൾ ഉണ്ടാകാം. അതായത് ഒരുപാട് ഫ്രണ്ട്സ് ആയിരിക്കാം, അത് മ്യൂച്വൽ ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങളുടെ രണ്ടു പേരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാകുന്ന ആൾക്കാരായിരിക്കാം. ഇനിയിപ്പോ ഇതൊന്നുമല്ലെങ്കിൽ കൂടി ഇപ്പോൾ ഇതൊരു പ്രപ്പോസലായിട്ട് വന്നിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും രണ്ടു പേരുടെയും ആ ഒരു വീട്ടുകാർ തമ്മിൽ അറിയുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നാട്ടുകാർക്ക് അറിയാൻ പറ്റുന്നുണ്ടാകാം. അപ്പോ എന്താ പറയാ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരുപാട് ഗോസിപ്സ് അതുകൊണ്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഗോസിപ്സ് എന്ന് പറയുമ്പോൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് മറ്റുള്ളവർ അനാവശ്യമായിട്ട് ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയാ വേണ്ടാതീനം പറഞ്ഞുണ്ടാക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി അറിഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ തന്നെയാണ്. കാരണം നിങ്ങൾ ഒരു കാര്യത്തിലും വിട്ടുകൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ അല്ല എന്ന് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. ഓക്കെ, ഇപ്പോ നിങ്ങൾ ഈ പേഴ്സണെ പേഴ്സണിൽ നിന്നും അകന്നാണ് നിൽക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും വിട്ടുപോകില്ല എന്ന് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വളരെയധികം ഒരു എന്തിനേയും നന്നായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണ് എന്നാണ് ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്. ഓക്കെ, അത് ശരിയാണ്. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എല്ലാ കാര്യവും അതിമനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്. അത് നിങ്ങളുടെ മനസ്സിന്റെ നന്മയായിക്കോട്ടെ, മനസ്സിന്റെ പവിത്രത, നിങ്ങളുടെ സ്വഭാവം, വിശ്വാസം, നിങ്ങളുടെ സൗന്ദര്യം, പുറമേയുള്ള സൗന്ദര്യം, നന്നായിട്ട് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിലായിരിക്കാം വർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടോ എല്ലാ കാര്യത്തിലും നിങ്ങൾ വളരെയധികം ഒരു ഊർജ്ജസ്വലരായിട്ട് അല്ലെങ്കിൽ വളരെ ഊർജത്തോടു കൂടി നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളെ നേടിയെടുത്താൽ അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തമാക്കി കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ഒരിക്കലും വെറുതെ ആയി പോകില്ല, അല്ലെങ്കിൽ വേസ്റ്റ് ആയി പോകില്ല, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ അല്ല എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. അതായത് നിങ്ങൾ നല്ലൊരാൾക്കാരാണ്, നിങ്ങളെ നേടിയെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും എന്താ പറയുക ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വിജയമായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളതും പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് ഈ പേഴ്സൺ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെ വരട്ടെ.
നെക്സ്റ്റ് ഒരു ഡിവൈൻ എനർജി നമുക്ക് ആ കാർഡ് മുഴുവനും കാണിക്കാൻ പറ്റില്ല യൂട്യൂബില്. ലോർഡ് ശിവ, ശിവ ഭഗവാനെയാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും നന്നായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ശിവ ശിവഭക്തരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നന്നായിട്ട് നൃത്തം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അതായത് ക്ലാസിക്കൽ നൃത്തം, ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉപാസനാ മൂർത്തി എന്ന് പറയുന്നത് ശിവഭഗവാനായിരിക്കാം. അതുപോലെ തന്നെ എന്താ പറയാ, നല്ല രീതിയിലുള്ള ആ ഒരു നല്ല രീതിയിലുള്ള വ്രതമൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഈ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ശിവഭഗവാന്റെ നല്ല രീതിയിലുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടും അത് നിങ്ങൾ അതിൻ്റെ അതിൻ്റെ ബ്രേസ്ലെറ്റ്സ് പറ്റുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തിട്ടേക്കാം. നിങ്ങളുടെ കൈകളിൽ അത് ശിവഭക്തരായിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ കൈകളിൽ അത് അണിയുന്നത് വളരെ നല്ലതായിരിക്കും. ശിവഭഗവാന്റെ ബ്രേസ്ലെറ്റ് ആണ്. അപ്പോൾ അതൊക്കെ അണിയുന്നതും അതുപോലെ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ നാളായില്യമായിരിക്കാം. എന്തോ ഭയങ്കരമായിട്ടുള്ള ഒരു നിങ്ങളെ പിടിച്ചു നിർത്തുന്ന ഒരു എനർജി, എത്രമാത്രം നെഗറ്റീവിലേക്കും വിഷമത്തിലേക്കും ഈ റിലേഷൻഷിപ്പിൽ പോയാൽ പോലും നിങ്ങളെ പിടിച്ചു നിർത്തുന്ന എനർജി അത് ലോർഡ് ശിവയെയാണ് കാണിക്കുന്നത്, ശിവഭഗവാനെയാണ് കാണിക്കുന്നത്. യെസ്, കർമ്മ. അതായത് ഇത് മിക്കവർക്കും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു പാസ്റ്റ് ലൈഫിൽ കിടക്കുന്ന ആ ഒരു കർമ്മമാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിക്കാത്ത ടൈപ്പ് ഓഫ് കാര്യങ്ങളായിരിക്കാം ഈ പേഴ്സൺ ആയിട്ട് നിങ്ങൾക്ക് നടന്നിട്ടുണ്ടാകുന്നത്. അനാവശ്യമായിട്ടുള്ള തേർഡ് പാർട്ടി, ഓരോരോ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ വിത്തൗട്ട് എനി റീസൺ പ്രശ്നങ്ങൾ വരിക, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ പലപ്പോഴും നിങ്ങൾ പോലും ചിന്തിക്കുന്ന ഒരവസ്ഥയായിരിക്കാം, എന്താണ് ഇതിന്റെ ആക്ച്വൽ റീസൺ, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നുണ്ടാകാം. ഇത് past life plus past life അതിനോടൊപ്പം തന്നെ കർമ്മ ബേസ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. Past life plus karma. Okay, അപ്പോൾ ആ ഒരു കർമ്മം ഇവിടെ ചുരുളഴിയുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞ ജന്മത്തിൽ ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്ന എന്തോ ഒരു കാര്യം അത് ഈ ഒരു ജന്മത്തിൽ കംപ്ലീറ്റ് ആകുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് മാത്രമായിട്ട് ഒതു ഒതുങ്ങാൻ ഈ പേഴ്സൺ പലപ്പോഴും തയ്യാറല്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അതും ഈ ഒരു കർമ്മത്തിന്റെ ഭാഗമായിരിക്കാം. ഓക്കെ, അതായത് ഈ പേഴ്സൺ വളരെയധികം സോഷ്യലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഒരുപാട് എന്താ പറയാ, ഇപ്പൊ കുറച്ച് ഇതായിട്ട് പറയുകയാണെങ്കിൽ സോഷ്യലിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളായിട്ടൊക്കെ ഒരുപാട് കണക്ഷൻ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ തരാനോ നിങ്ങളുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനോ ഈ പേഴ്സൺ തയ്യാറല്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു ജീവിതം ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു. അതിനോട് ഒപ്പം തന്നെ അപ്പ് ഫ്രം the depth ആണ്, അതായത് റിലീസിങ് ഡിഫിക്കൽട്ടി ആണ്. അതായത് ആ ഒരു പാസ്റ്റ് ലൈഫ് പ്രകാരം വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരു ആവശ്യമില്ലാണ്ട് നിങ്ങൾക്ക് കരയേണ്ടി വരിക, ചിലപ്പോൾ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടാകും, ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച മര്യാദക്ക് പോകും. അപ്പൊ നിങ്ങൾ വിചാരിക്കും മുന്നോട്ട് ഇങ്ങനെ തന്നെ ഇരിക്കും പോണത് എന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും സ്പോണ്ടേനിയസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം സംഭവിക്കുകയും എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയും ചെയ്യുന്നത്. അപ്പൊ അതൊരു കർമ്മ ബേസ് ചെയ്ത് വരുന്ന ഒരു പ്രശ്നമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, നിങ്ങൾ എന്താ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആയി പോകാതെ നോക്കുക. മനസ്സിലായോ? നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്താതെ നോക്കണം. അതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്തരുത്. അത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരായിട്ട് കൂട്ടുകൂടി സംസാരിച്ചിട്ടൊക്കെ നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകണം, നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള കർമ്മം ക്ലിയർ ആകണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനർജി ഉണ്ടായേ തീരൂ. ഈവിളൈ ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് കയ്യിൽ അണിയാം, അല്ലെങ്കിൽ ഏതെങ്കിലും എയിലസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ജപിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മന്ത്രങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ബ്രേസ്ലെറ്റ് ഞാൻ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്തിടാം, പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് അണിയാം. ഓക്കെ, അതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഒരുപാട് വിഷമകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം നോക്കി നിൽക്കരുത്. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സണും കർമ്മത്തിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ നിങ്ങളും അതിനു വേണ്ടിയിട്ട് തയ്യാറായിരിക്കണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. അതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സൺ ബുദ്ധിമുട്ടുകളിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമ്മയുടെ ആ ഒരു അനുഗ്രഹം, അമ്മ എന്ന് പറയുമ്പോൾ അത് സ്വന്തം അമ്മയാകാം, അല്ലെങ്കിൽ വളർത്തമ്മയാകാം, അല്ലെങ്കിൽ ഗോഡസ് ആയിരിക്കാം. അതായത് ഇപ്പോ ഭദ്രകാളി ദേവി, മേരി മാതാവ്, അങ്ങനത്തെ ദൈവങ്ങൾ, സ്ത്രീ ദൈവങ്ങളുണ്ടല്ലോ, അവരുടെ സാഹ സാന്നിധ്യവും ആകാം. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടം ഈ വ്യക്തിയുടെ അമ്മയായിരിക്കാം, അമ്മയുടെ അനുഗ്രഹം, അല്ലെങ്കിൽ ദേവി ദൈവങ്ങളായിരിക്കാം, അപ്പോൾ ദേവിയെ ഉപാസിക്കുന്ന ആളായിരിക്കാം. എന്തുകൊണ്ടോ ആ ഒരു എനർജിയും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
സോഷ്യൽ മീഡിയ കിട്ടി. മേ ബി സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ആൾക്കാരായിരിക്കാം. Letter F, letter P, Maharashtra, smile, ചിരി സ്പെഷ്യലാണെന്ന് കാണിക്കുന്നു. പന്ത്രണ്ടാം തീയതി, പത്തൊമ്പതാം തീയതി. ചുണ്ടുകൾ സ്പെഷ്യലാണ്. മുടി, nineteen ninety nine birth year ആയിരിക്കാം, കണ്ടുമുട്ടിയ വർഷമായിരിക്കാം. Past life connection, yes, again the past life connection is here. Engineer. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.